Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പർക്ക് വീഡിയോസ് എടുത്ത് അയച്ചു തരാവുന്നതാണ്. മിനിമം 30 സെക്കൻഡോളം വീഡിയോസ്, റേറ്റ്, പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് രണ്ടെണ്ണം തുടങ്ങിയിട്ടുണ്ട്. ആട്, പശു, കോഴി അങ്ങനെ ഒരു കാറ്റഗറി, അതേപോലെ ഡോഗ്സിന്റെ മാത്രം അടുത്തൊരു കാറ്റഗറി ഉണ്ട്. അപ്പൊ രണ്ട് Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 1 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് അസീലുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതിൽ മയിൽ കളർ വരുന്നതിന് 2500 രൂപയും ഈ ബ്ലാക്ക് ആൻഡ് റെഡ് ചെറിയ റെഡ് വന്നതിന് 2300 രൂപയാണ് വരുന്നത്. അപ്പൊ അസീലിന്റെ കത്തിക്കാല് രണ്ട് അടിപൊളി മെയിലുകളാണ് വന്നിരിക്കുന്നത്. 2500 രൂപയും 2300 രൂപയും. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ നല്ല അസീൽ കത്തിക്കാലിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 1 ആണ്. അതേപോലെ തന്നെ സെയിലായി കഴിഞ്ഞാൽ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. നിങ്ങൾക്ക് യാതൊരുവിധ ഡിസ്റ്റർബൻസ് ശല്യം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല പിന്നീട്. സീരിയൽ നമ്പർ 2 കൊല്ലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫാൻഡേയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡിംഗ് പെയർ ഫാൻഡേയിൽ പെയർ റേറ്റ് 800 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫാൻഡേയിലെ ബ്രീഡിംഗ് പെയർ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 2 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇതേപോലെ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് ഇതേപോലെ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ 3 പന്തളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. 5000 രൂപ. അതിൽ വന്നിരിക്കുന്നത് രണ്ട് white colour Polish cap pair, രണ്ട് പെയറുണ്ട് വൈറ്റ് പെയർ. അതേപോലെ ഒരു ബ്ലാക്ക് കളർ ഒരു പെയറുണ്ട് പോളിഷ് ക്യാപ്പ്. അതേപോലെ ഒരു സിൽക്കിയുടെ ഫീമെയിൽ. മൊത്തം 3 പെയർ പോളിഷ് ക്യാപ്പും ഒരു സിൽക്കി ഫീമെയിലും ഏഴെണ്ണം കൂടി 5000 രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. നല്ല റേറ്റ് കുറവിലാണ് നമുക്ക് ഇവിടുന്ന് ഫാൻസി കോഴികൾ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പന്തളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 4 കായംകുളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. യൂറോപ്യൻ ഡോബർമാന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 8000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി യൂറോപ്യൻ ഡോബർമാന്റെ പപ്പീസുകൾ, ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. 8000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ യൂറോപ്യൻ ഡോബർമാന്റെ ഫീമെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് സീരിയൽ നമ്പർ 4 അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 5 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് 1 വയസ്സ് പ്രായമുള്ള മലബാറി ഒരു മുട്ടനാടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 13,500 മലബാറി മുട്ടനാടിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 5 കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
സീരിയൽ നമ്പർ 6 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 3.5 വയസ്സ് പ്രായമുള്ള റോഡ് വീലറിന്റെ ഒരു ഫീമെയിലാണ്. പപ്പി കണ്ടീഷൻ സെയിലാണ് വന്നിരിക്കുന്നത്. 2 പപ്പി എന്ന കണ്ടീഷനാണ് സെയിലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ ഏകദേശം ആ ലൊക്കാലിറ്റി അല്ലെങ്കിൽ തൃശ്ശൂർ തൊട്ടടുത്ത് ഏകദേശം നിയറസ്റ്റ് പ്ലേസിലേക്കാണ് ഇതിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 6 puppy condition Rottweiler female. Serial number 7 Ernakulam ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ഹെയറി ഡാഷ് ഹണ്ടിന്റെ സ്റ്റേറ്റ് മെയിലാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 4500 രൂപയാണ് ഈ സ്റ്റേറ്റ് മെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ north Paravur hairy dachshund stud male. All Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല റേറ്റ് കുറവാണ് ഈ ഹെയറി ഡാഷ് ഹണ്ട് സ്റ്റേറ്റ് മെയിൽ വന്നിരിക്കുന്നത്. അതുപോലെ സീരിയൽ നമ്പർ 8 എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ തന്നെയാണ് അടുത്തൊരു ബ്രീഡറാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. 5 പപ്പീസ് ഉണ്ട്. 4 ബ്രൗൺ കളർ ഫീമെയിൽ പപ്പീസും ഒരു ബ്ലാക്ക് കളർ ഫീമെയിൽ പപ്പിയാണ്. പീസ് റേറ്റ് 3500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഈ പപ്പീസും 35 ദിവസം പ്രായമായിട്ടുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 9 കായംകുളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി റോഡ് വീലറിന്റെ ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വാക്സിനേഷനും അതുപോലെ ഡിവാമിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുള്ള മെയിൽ പപ്പി. ഫാദറിന്റെയും മദറിന്റെയും ഫോട്ടോ നമ്മൾ ഫസ്റ്റിനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മദർ വന്നിരിക്കുന്നത് ക്രിസ്പി ടിംറ്റോറിന്റെ ഡോട്ടറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ലൈനേജ് വരുന്ന പപ്പിയാണ് വന്നിരിക്കുന്നത്. 12,000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഫാദറും മദറിന്റെയും നല്ല ഹെഡ് സൈസ് നല്ല ബോൺ സൈസും ഉള്ളതാണ്. അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള പപ്പി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 9 എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഹെഡ് സൈസും നല്ല ബോൺ സൈസും ഒക്കെ വരുന്ന നല്ല പപ്പിയായിരിക്കും. ഫാദറും മദറും നല്ല ഹെവി സൈസാണ്. 12,000 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 10 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് അവിടുന്ന് വന്നിരിക്കുന്നത് ലാബിന്റെ നല്ല അടിപൊളി വിത്ത് KCI certified പപ്പീസാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറുണ്ട്, ചോക്ലേറ്റ് കളർ പപ്പീസ് ഉണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില വരുന്നത് 14,000 രൂപയാണ്. വിത്ത് KCI certified ലാബിന്റെ പപ്പീസിന്റെ റേറ്റ് 14,000 രൂപ. അതേപോലെ ബീഗിളിന്റെ ഫീമെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 9,000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. 9,000. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഈ പപ്പീസുകൾ എല്ലാതും അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് അടുത്ത ബാച്ചിലെ ലാബിന്റെ മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. 8500 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ലാബിന്റെ മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ, 8500 രൂപ. നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് അവിടെ തന്നെ ഒരു ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 6500 രൂപയുള്ളൂ ഈ ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ്. അപ്പോൾ നല്ല റേറ്റ് കുറവാണ് ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പീസ് വന്നിരിക്കുന്നത്. അതേപോലെ ഷിപ്സു ലാബ് സാപ്സോ മിക്സ് പപ്പീസാണ് വന്നിരിക്കുന്നത്. 5000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അടുത്ത ബാച്ചിലെ ലാബിന്റെ നല്ല അടിപൊളി ക്വാളിറ്റി ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 6000 രൂപയാണ് ലാബിന്റെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ അവിടെ നമുക്ക് ഷിറ്റ്സുന്റെ മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. 10,000 രൂപയെ വരുന്നുള്ളൂ. നല്ല അടിപൊളി പപ്പീസാണ് വന്നിരിക്കുന്നത് ഷിറ്റ്സുന്റെ. 10,000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് അധികം പപ്പീസുകൾ നമുക്ക് സെയിം ബ്രീഡറിൽ നിന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ബീഗിളിന്റെ പപ്പി വന്നിട്ടുണ്ട്. 11,500 ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ബീഗിളിന്റെ മെയിൽ പപ്പി 11,500 രൂപ. നല്ല മാർക്കിങ്, നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 11 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 35 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള പപ്പീസ്. മെയിൽ പപ്പിക്ക് അവർ 8000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 6500 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അതിന്റെ ലാബിന്റെ ഓഫീസാണ് തൃശ്ശൂരുള്ളത്. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതേപോലെ ഫാമിലി മെമ്പേഴ്സിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്രീഡേഴ്സിന്റെ നമ്പർ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ബ്രീഡേഴ്സിനെ വിളിക്കാൻ ശ്രമിക്കുക വീഡിയോ കണ്ടിട്ട്. അപ്പോൾ സെയിൽ പോസ്റ്റ് അയച്ചു തരേണ്ട നമ്പറും കാര്യങ്ങളും മറക്കണ്ട. ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. റേറ്റ്, പ്ലേസ്, പെറ്റ്സിന്റെ ഡീറ്റെയിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. Thanks for watching.